Hi friends, welcome back to our channel. നമ്മളിതാ വീണ്ടും ഒരു ട്രാവൽ വ്ലോഗായിട്ട് വന്നിരിക്കുവാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ആലപ്പുഴയ്ക്കാണ്. ഒരു ദിവസത്തെ ആലപ്പുഴ ട്രിപ്പാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മോർണിംഗ് ഒരു 7 o'clock ആവാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് പിറവത്താണ്. ഞങ്ങൾ 3 ഫാമിലീസാണ് ഉള്ളത്. ഞങ്ങളുടെ കൂടെ അവിടെ റിയാദിലുള്ള ജോബി ചേട്ടൻ ആൻഡ് ഫാമിലി, സംചേട്ടായി ആൻഡ് ഫാമിലി. ഇപ്പം ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് ജോബി ചേട്ടൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആലപ്പുഴയ്ക്ക് പോകുന്നത്. ഇപ്പം ഞങ്ങൾ ജോബി ചേട്ടൻ്റെ വീട്ടിൽ വന്ന് ഒരു കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇതാണ് ജോബി ചേട്ടൻ്റെ വീട്. ഇത് പിറവത്താണ്. ഇനി ഇവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആലപ്പുഴയ്ക്ക് പോകും. ആലപ്പുഴയാണ് സാംചേട്ടായിയുടെ വീട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആലപ്പുഴ കറങ്ങുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങളൊരു 7:30 ഒക്കെ ആവാറായപ്പോൾ ജോബി ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ സ്ട്രെയിറ്റ് ആലപ്പുഴയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിറവത്തുനിന്ന് ആലപ്പുഴയ്ക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ വൈക്കത്താണ് എത്തിയേക്കുന്നത്. നമ്മൾ വൈക്കത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് നമുക്ക് ബൈ റോഡും പോകാം, അതല്ലെങ്കിൽ ജങ്കാറ് കൂടെയും നമുക്ക് പോകാം. കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ ജങ്കാറിൽ യാത്രയൊന്നും ചെയ്യാത്തത് കൊണ്ട് എന്നാൽ പിന്നെ ജങ്കാറ് വഴി പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ജങ്കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഇവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ജങ്കാറെത്തി. ഇതായി വരുന്നതാണ് നമുക്ക് പോകാനുള്ള ജങ്കാറ്. ഇതിലുള്ള ആളുകളെ ഇറക്കിയിട്ട് ഇനി നമ്മളിതിലേക്ക് കയറും. അങ്ങനെ നമ്മൾ വൈക്കം ഫെറി കയറി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ തവണക്കടവ് ഒറ്റപ്പുന്ന ആ റൂട്ടിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു 1 അവർ ഡ്രൈവ് ഉണ്ട് നമുക്ക് ആലപ്പുഴയ്ക്ക്.
ഞങ്ങൾ ഒരു 10 മണിയായപ്പോൾ alappuzha എത്തി. സംജേട്ടയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നായിരുന്നു. അമ്മച്ചി നല്ല ഇടിയപ്പവും അമ്മച്ചിയും ചേച്ചിയും കൂടി നല്ല ഇടിയപ്പവും നല്ല സൂപ്പർ ഡെക്ക് റോസ്റ്റും ബീഫും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ alappuzha കറങ്ങാൻ ഇറങ്ങി.
ഇനി ഇവിടെ നിന്ന് നമ്മൾ ബോട്ട് എടുക്കുകയാണ്. ഒരു 3-4 മണിക്കൂർ ഈ ബോട്ടിൽ നമ്മൾ വേമ്പനാട്ടുകായൽ കറങ്ങാനുള്ള പ്ലാനിലാണ്. സംജേട്ടായുടെ പപ്പയുടെ അനിയൻ്റെ ബോട്ടിലാണ് ഇന്നത്തെ നമ്മളുടെ പ്ലാന്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ 2-3 ഫാമിലീസ്, പിന്നെ സംജേട്ടായുടെ മമ്മിയുണ്ട്, അതുപോലെ സംജേട്ടായുടെ 2 കസിൻ കുട്ടികളുമുണ്ട്. അപ്പോൾ പിന്നെ അപ്പാപ്പനും ഞങ്ങളെല്ലാവരും കൂടെ ഇന്നൊരു ബോട്ടിൽ ഒരു 3-4 മണിക്കൂർ കറങ്ങുക എന്നുള്ളതാണ് ഒരു പ്ലാൻ. ഇതാണ് ഇന്നത്തെ ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്ന ഞങ്ങളുടെ ബോട്ട്. ഞാൻ ഇതിനു മുന്നേ ഒരിക്കൽ alappuzha വന്ന് കുറച്ചൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അത് മുനീർ ഖാൻ്റെ സിസ്റ്റർ മകൻ, അവൻ ഇവിടെ ആലപ്പുഴയിലാണ് പഠിച്ചത്. അവൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങളൊരു ദിവസം അവൻ്റെ ഫ്രണ്ട് അത് പക്ഷേ ഒരു വഞ്ചിയിലാണ്, ആ മോൻ്റെ വീട്ടിൽ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞു വഞ്ചിയിൽ അവൻ ഞങ്ങളെ ഒരുവിധമൊക്കെ എല്ലായിടവും കൊണ്ടുപോയി കാണിച്ചിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് എനിക്ക് ആലപ്പുഴയിലുള്ളൂ. പക്ഷേ ഇത് ഒരു വേറൊരു എക്സ്പീരിയൻസാണ്. അതൊരു കുഞ്ഞു വഞ്ചിയിൽ യാത്ര ചെയ്തൊരിതാണെങ്കിൽ ഇത് കുറച്ചും കൂടി ഒരു വലിയ രീതിയിൽ കുറച്ചും കൂടി എന്താ പറയുക, നമ്മൾ ഹൗസ് ബോട്ടിലൊക്കെ പോകുമ്പോൾ കാണുന്ന സ്ഥലങ്ങളിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വെനീസ് ഓഫ് the east എന്നറിയപ്പെടുന്ന നമ്മുടെ ആലപ്പുഴയിലെ കായലുകളും ഹൗസ് ബോട്ടുകളും കൊണ്ടൊക്കെ പ്രശസ്തമായ നമ്മുടെ ആലപ്പുഴയിലൂടെ അതിമനോഹരമായ ഒരു ബോട്ട് യാത്രയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താ പറയുക, ആലപ്പുഴയെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കേരളത്തിലെ അതിമനോഹരമായ സ്ഥലങ്ങളിലൊന്നാണല്ലോ നമ്മുടെ സ്വന്തം alappuzha. അതുപോലെ എന്താ പറയുക, കായലിൻ്റെ കുളിരും അതുപോലെ ഈ ബോട്ടിൽ വെച്ചേക്കുന്ന പാട്ടും എല്ലാം കൂടെ നല്ലൊരു വൈബുള്ളൊരു യാത്രയാണിത്. ഇപ്പം നമ്മുടെ ഈ ബോട്ട് അടുപ്പിക്കുന്നതാണ്. നമ്മൾ ഇനി കൈനഗിരി ടെർമിനലിലേക്കാണ് ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു സ്പീഡ് ബോട്ട് എടുത്തുള്ളൊരു ചെറിയൊരു യാത്രയാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. ഇവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണ് ആദ്യം പോയതാ ഇങ്ങനെ നിരത്തി ഉപ്പിലിട്ട് വെച്ചേക്കുന്ന ഈ ഐറ്റംസിലൂടെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കൊച്ചിയിൽ പോയപ്പോൾ എനിക്ക് അങ്ങനെ രണ്ടെണ്ണേ കഴിക്കാൻ പറ്റിയുള്ളൂ എന്നുള്ളത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഓർക്കുന്നുണ്ടാകും. പക്ഷേ ഇതിങ്ങനെ കണ്ടോടുകൂടി എന്താ പറയുക, കണ്ണിനൊരു കുളിർമ അല്ലെങ്കിൽ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഇങ്ങനെ ബോട്ടിലുകളാക്കി നിരത്തി വെച്ചേക്കോ. എന്നൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷനാണ് എനിക്ക്. എന്താ പറയുക, മാങ്ങയുണ്ട്, ക്യാരറ്റുണ്ട്, പൈനാപ്പിളുണ്ട്, അമ്പഴങ്ങയുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ കാണാത്തൊരു ഐറ്റം എന്ന് വെച്ചാൽ വാഴപ്പിണ്ടി ഉപ്പിലിട്ട് വെച്ചേക്കണേ. ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അതുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, എന്നാ വേണം എന്നൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇട്ട് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു 5-6 ഐറ്റംസ് വാങ്ങി. അതുപോലെ അവിടെ തന്നെ പിന്നെ കുറച്ച് മുളയരി സർബത്ത് ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ഇതാണ് മുളയരി സർബത്ത്. ഇത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി. ഞാനൊന്ന് സിപ്പ് ചെയ്ത്, പക്ഷേ എനിക്കത് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതാണ് കൈനകരി ടെർമിനൽ. നാട്ടുകാരുടെ യാത്രക്കും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളുടെ ബാക്ക് വാട്ടർ അനുഭവങ്ങൾക്കും ഒരേപോലെ നിർമ്മിച്ചിട്ടുള്ള, രണ്ടിനും കൂടി ഒരേപോലെ നിർമ്മിച്ചിട്ടുള്ളൊരു ടെർമിനലാണിത്. കുട്ടനാടിൻ്റെ നടുവിലായിട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് ഈ കൈനകരി എന്ന് പറയുന്നത്. അതുപോലെ വിനോദസഞ്ചാരികൾക്ക് ബാക്ക് വാട്ടർ ക്രൂയിസും house boat ride, shikara boat എന്നിവ തുടങ്ങുന്നതിൻ്റെ എൻട്രി പോയിൻറ്റും ആയിട്ട് പ്രശസ്തമാണ് ഈ കൈനകരി ടെർമിനൽ. കായലിൻ്റെ അരികിൽ പണിതിട്ടുള്ള ഒരു കോൺക്രീറ്റ് ജെട്ടിയാണിത്. അതുപോലെ വെയിറ്റിംഗ് ഷെഡുണ്ട്, പാസഞ്ചർ ഷെൽട്ടർ ഉണ്ട്, സിറ്റിംഗ് ബെഞ്ചസ് ഉണ്ട്, ബോട്ട് ലാൻഡിങ് സ്റ്റെപ്സ് ഉണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ജെട്ടിയാണ് കൈനകരി ടെർമിനൽ എന്ന് പറയുന്നത്. ഞാനങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഒരു സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ 2 ബോട്ടാണ് എടുത്തത്. ഒന്നിൽ ഞങ്ങൾ കുറച്ച് പേര്, ഇക്കാക്ക ജോബ് ചേട്ടൻ അങ്ങനെ കുറച്ച് പേര്, മറ്റേതിലാണ് കുഞ്ഞുങ്ങളും ചേച്ചിയും മാംചേട്ടായി എല്ലാം. എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ ഇവരുടെ കൂടെ ഇക്കാക്കാൻ്റെ കൂടെ കയറിയത്. കാരണം ഞാൻ ഒരു ഫീമെയിൽ ഇവരുടെ കൂടെ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഈ ബോട്ടിങ്ങനെ എന്താ പറയുക കറക്കൂന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇക്കാക്കാൻ്റെ കൂടെ കയറിയത് ഞാൻ അതൊന്നും അറിയാണ്ടാണ്. പക്ഷേ ഞാൻ ഒരാൾ മാത്രമേ ഉണ്ട്, ബാക്കി എല്ലാ ആണുങ്ങളായതുകൊണ്ട് ആ ബോട്ട് ഓടിക്കുന്ന ആൾ വളരെ ഭയങ്കര എന്താ പറയുക കറക്കുമോ തിരിക്കോ മറിക്കോ ഒക്കെ ആയിരുന്നു. ഞാൻ പേടിച്ച് കരഞ്ഞ് കാറി കൂവിന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ കൂടെ കയറിയാൽ മതി എന്നൊരു 10 വട്ടമെങ്കിലും ഞാൻ ആ ബോട്ടിൽ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവരുടെ ബോട്ടും ഇതിലും മോശമായ അവസ്ഥയിലൂടെയാണ് അയാൾ കറക്കുന്നതെന്ന് മനസ്സിലായപ്പോഴാണ് എനിക്ക് ആ ഒരു ആശ്വാസം വന്നു, ഓ അവിടെ ഇതുപോലെ തന്നെയെന്ന്. സംഭവം ഞാൻ നല്ലോണം പേടിച്ചെങ്കിലും പക്ഷെ നല്ലൊരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. നെക്സ്റ്റ് ടൈം എന്തായാലും പേടി കൂടാതെ ഇതിലൊന്ന് കയറണമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
തന്നെയല്ല, അവൻ ഫാത്തിനെ കൺസിഡർ ചെയ്തില്ല, ബാക്കിയെല്ലാം ആമ്പിള്ളേരല്ലേ, അതിന്റെ പവർ കാണിച്ചിട്ടുണ്ടോ?
ഞാൻ അതിനോടൊരു 10 വട്ടം പറഞ്ഞു, നിങ്ങൾ ഇത്രയായാലും ഞാനൊരു പെൺകുട്ടി ഇതിന്റെ ഉള്ളിലുണ്ടെന്ന്. എന്നാ ഈ ഗടാഗടിയന്മാർക്ക് പറഞ്ഞുകൂടെ നടത്തിരിക്കേ, ഒറ്റ എണ്ണം പറഞ്ഞില്ല.
അതൊക്കെ അറിയാൻ അവർക്ക്, അതുകൊണ്ട് നിന്നെ കൂടെ ഇരുത്തി.
സ്പീഡ് ബോട്ടിലെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പിന്നെ ഞങ്ങളുടെ ബോട്ടിൽ കയറി ഞങ്ങൾ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡ് ബോട്ടിൽ ഇറങ്ങി കുറച്ച് നേരത്തേക്ക് എനിക്കൊരു കിളി പോയ അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ബോട്ടിൽ എന്നെക്കുറിച്ചായിരുന്നു ചർച്ച, എൻ്റെ യാത്രയെക്കുറിച്ച്. ആന ഉണ്ടായതുകൊണ്ടാണ് അവരത്ര ഫാസ്റ്റായിട്ട് പോയെന്നും ഫ്ലിപ്പ് ചെയ്തതെന്നും ഒക്കെ ഉള്ളതായിരുന്നു ചർച്ച. സെൻറ്ററിലിരിക്കുവായിരുന്നെങ്കിൽ അത്ര ബുദ്ധിമുട്ട് വരില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളായിരുന്നു പിന്നീടുള്ള ചർച്ചകൾ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ എന്താ പറയുക, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എന്താ പറയുക തകർത്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലഞ്ച് കഴിക്കാനാണ് പോയത്. ഒരു വീടിനോട് ചേർന്ന് കുറച്ച് ലേഡീസൊക്കെ നടത്തുന്ന ഒരു ഹോട്ടലാണ്. അവിടെ പോയാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. അവിടെ നമ്മൾ പറയുന്ന ഫിഷ് നമുക്ക് അവർ ഫ്രൈ ചെയ്ത് ഒക്കെ തരും. അപ്പോൾ അവിടെ കരിമീനുണ്ടായിരുന്നു, വലിയ കൊഞ്ചുണ്ടായിരുന്നു, ലോബ്സ്റ്റർ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവർ നമ്മൾ പറഞ്ഞു കൊടുത്ത ഫിഷെല്ലാം ഫ്രൈ ആയി വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം ഫ്രണ്ടിൽ തന്നെയുള്ള കായലിലേക്ക് ഇക്കാക്കയും ജോബിച്ചേട്ടനും സംശയട്ടായി എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി അവരൊക്കെ ഒന്ന് കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും ഫുഡൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അങ്ങനെ ലഞ്ച് കഴിച്ച് ഞങ്ങൾ യാത്ര പിന്നെ ആരംഭിച്ചു. ലഞ്ച് കഴിഞ്ഞ് എന്താ പറയുക, യാത്ര തുടങ്ങിയവരോട് എല്ലാവരും എന്താ കിറുങ്ങിയ അവസ്ഥയിലായിരുന്നു. എന്താ പറയുക, ഹെവി മീലും പിന്നെ ഈ കാറ്റും ഒക്കെ കൂടി കൊണ്ടോടുകൂടി എല്ലാവരും ഉറക്കം വന്നു തുടങ്ങി. അമ്മച്ചി കാക്കയും ജോബിച്ചേട്ടനൊക്കെ ഒരു സൈഡായി അപ്പം തന്നെ. ഇപ്പം പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അധികം അങ്ങനെ തിരക്കില്ലാത്തൊരു ഏരിയയിലൂടെയാണ്. ഒരുപാട് ഹൗസ് ബോട്ടുകളൊന്നും വരാത്ത കുറച്ചും കൂടി വലിയൊരു കായലുള്ള ഒരു ഏരിയയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ പിള്ളേർ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഡ്രൈവ് ചെയ്യാട്ടോ എന്നിങ്ങനെ അവർ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ, അഖിലേച്ചി, വിൻസി ഞങ്ങളെല്ലാവരും ഒന്ന് ഡ്രൈവ് ചെയ്തു ബോട്ട്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോഴാണെങ്കിലും പക്ഷെ ഞാനിത് ഷൂട്ട് ചെയ്തത് ഈ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളിക്കൊക്കെ മുന്നായിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ അവരുടെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ടീമിൻ്റെ മറ്റേ പ്രാക്ടീസാണിതെന്നാണ് സംജേട്ടായി പറഞ്ഞത്. TBC Pallathuruthu അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
ഇവരാണ് സ്ട്രോങ് ടീം. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചരിത്ര പ്രസിദ്ധമായ വള്ളംകളി നടക്കുന്ന, അല്ല നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന നെഹ്റു ട്രോഫി പവലിയൻ, ഫിനിഷിംഗ് പവലിയനാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സ്റ്റാർട്ടിങ് എവിടെയാ?
സ്റ്റാർട്ടിങ് അവിടെ അങ്ങ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
സ്റ്റാർട്ടിങ് അങ്ങോട്ട് പോകണം. ഒരു 1100
ഇവിടെ ഒരു ക്രോസ് ചുമല പാലമുണ്ട്, അത് നോക്കിയാൽ കാണാൻ പറ്റും.
1.1 കിലോമീറ്റർ പോകണം അങ്ങോട്ട്. ചുമലപ്പാലം ഉണ്ടോ? നെഹ്റു പവലിയൻ എഴുതി വെച്ചത് നെഹ്റു പവലിയൻ.
ഇതാണ് സാംജേട്ടായി പറഞ്ഞ Nehru trophy pavilion, finishing pavilion. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വള്ളംകളിയുടെ ഒരിതും വള്ളംകളി സെറ്റപ്പും ഇപ്പോൾ ആ പോയ തുഴഞ്ഞു പോകുന്നതും അതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് എനിക്ക്. ഇതെല്ലാം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് തന്നെ. അങ്ങനെ ഒരു 4-5 മണിക്കൂറത്തെ സുന്ദരമായിട്ടുള്ളൊരു കായൽ യാത്രയുടെ ഫിനിഷിങ് സ്റ്റേജിലേക്ക് ഞങ്ങൾ എത്തുവാണ്. നമ്മൾ കയറിയ അവിടെ തന്നെയാണ് ഇത് വന്ന് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. എന്താ പറയുക, അതിമനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള ആലപ്പുഴയുടെ ഭംഗി ആസ്വദിച്ച് തന്നെ ആ വെള്ളത്തിലൂടെ ഇങ്ങനെ 4-5 മണിക്കൂർ ഒരു ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു സൂപ്പർബ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന് ഏറ്റവും thanks പറയേണ്ട സാംജേട്ടായിയോടാണ്, ഇങ്ങനെ ഞങ്ങളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് ഇത്രയും നല്ലൊരു കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന്. ചേട്ടായി മാത്രമല്ല, സാംജേട്ടായിയുടെ കസിൻസ് പിള്ളേർ, പിന്നെ ഈ ബോട്ടിൻ്റെ ഓണറായിട്ടുള്ള ആങ്കിള്, എല്ലാവരും നല്ല എന്താ പറയുക, എല്ലാം നല്ല രീതിക്ക് അവർ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് alappuzha ബീച്ചിലേക്കാണ്. സന്ധ്യ സമയമാവാറായിട്ടുണ്ട് ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയപ്പോഴേക്കും. എനിക്ക് കണ്ടൽക്കടവിൽ കാണാൻ പറ്റാത്ത, സോറി കണ്ടൽക്കടവിലല്ല, കടമക്കുടിയിൽ കാണാൻ പറ്റാത്ത നല്ലൊരു സൺസെറ്റ് എനിക്കിന്ന് ഈ alappuzha ബീച്ചിൽ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാവരും ബീച്ചിലിറങ്ങാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ എന്താ പറയുക, തിരമാല കുറച്ച് ശക്തിയുള്ളതായിരുന്നു. പിന്നെ സന്ധ്യയാവാറായതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നല്ല വലിയ തിരയൊക്കെ ആയതുകൊണ്ട് പിന്നെ ആരും ബീച്ചിലൊന്നും ഇറങ്ങിയില്ല. പിള്ളേരൊക്കെ ഇങ്ങനെ അവിടെ അടുത്ത് നിന്നിങ്ങനെ ജസ്റ്റ് നിന്നല്ലാണ്ട് ആരും വെള്ളത്തിലേക്ക് അങ്ങനെ വല്ലാണ്ട് ഇറങ്ങിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. സംജേട്ടായുടെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് സംജേട്ടായുടെ അവരുടെ ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പിറവത്തേക്ക് പോയി. ഞങ്ങളിന്നെല്ലാവരും പിറവത്ത് ജോബിച്ചേട്ടൻ്റെ വീട്ടിലാണിന്ന് സ്റ്റേ ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഒരു 11:30 ആയപ്പോഴത്തേക്കും കളമ്പൂർ വീട്ടിലെത്തി. ഇനി ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് നാളെ പുലർച്ചെ ഞങ്ങൾ മറ്റൊരു യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസുമൊക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ.